40 ലക്ഷം കൊടുത്തിട്ടൊരു വാച്ച് വാങ്ങിക്കുക എന്ന് പറയുന്നത്. Hi guys, welcome back to my YouTube channel. This is me, Sana. Recent ആയിട്ട് ഒരുപാട് സെലിബ്രിറ്റീസ് വാങ്ങിച്ച് യൂസ് ചെയ്ത് കണ്ടിട്ടാണ് ഞാൻ ഈ ഒരു വാച്ച് ഓർഡർ ചെയ്തത്. സമന്ത, നസ്രിയ, അങ്ങനെ ഒരുപാട് സെലിബ്രിറ്റീസ് യൂസ് ചെയ്ത് കണ്ടിട്ടാണ് ഞാൻ ഈ ഒരു വാച്ച് ഓർഡർ ചെയ്തത്. യൂസ് ചെയ്തിരിക്കുന്ന വാച്ചിന്റെ ബ്രാൻഡ് എന്ന് പറയുന്നത് ബുൾഗാരിയാണ്. ഏകദേശം 40 ലക്ഷം 50 ലക്ഷമാണ് ഇതിന്റെ ഒരു പ്രൈസ് വരുന്നത്. 40 ലക്ഷത്തിനൊന്നും നമുക്കൊരു വാച്ച് വാങ്ങിക്കാൻ പറ്റില്ല. എന്നാലും അഫോർഡബിൾ പ്രൈസിൽ ഇപ്പം മാർക്കറ്റിൽ ഈ ഒരു വാച്ചിന്റെ ഡ്യൂപ്ലിക്കേറ്റ്സും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. പല പല ബ്രാൻഡിലും അവൈലബിൾ ആണ്. ഞാനും വാങ്ങിച്ചു സ്നേക്ക് വാച്ച്. ഞാൻ ഈ ഒരു വാച്ച് പർച്ചേസ് ചെയ്തത് ട്രെൻഡിയോൾ നിന്നാണ്. ഏകദേശം ഈ ഒരു വാച്ചിന് ഒരു 100 dirhams above വരുന്നുണ്ട് ഈ ഒരു വാച്ചിന്റെ പ്രൈസ് എന്ന് പറയുന്നത്. ഇത് സിൽവറിലും ഗോൾഡിലും റോസ് ഗോൾഡിലും ഈ ഒരു വാച്ചിന്റെ കളേഴ്സ് അവൈലബിൾ. നമ്മളിപ്പോൾ ഒരു പാർട്ടിക്കൊക്കെ പോകാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാച്ച് മാത്രം മതി നമ്മുടെ ഫുൾ ഒരു ലുക്ക് ഒന്ന് സെറ്റാക്കി എടുക്കാൻ വേണ്ടി. ഞാൻ വാങ്ങിച്ച ഈ വാച്ച് ടു സ്പൈറലാണ്. ഇതിന്റെ വൺ സ്പൈറലുണ്ട്, ഫോർ സ്പൈറലുണ്ട്, അങ്ങനെ ഒരുപാട് ടൈപ്പിൽ ഈ ഒരു വാച്ച് ഇപ്പോൾ അവൈലബിൾ ആണ്. ഞാൻ വാങ്ങിച്ച ഈ വാച്ചിന്റെ ബ്രാൻഡ് എന്ന് പറയുന്നത് പോളോ വൈറ്റ്. ഒരു വാച്ച് ലവർ ആണെന്നുണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു മോഡൽ വാച്ച് വാങ്ങിയിട്ട് നിങ്ങൾ യൂസ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ട്രെൻഡിയുള്ള ഈ വാച്ചിന്റെ ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ്. ജസ്റ്റ് ഒന്ന് കയറി ചെക്ക് ഔട്ട് ചെയ്ത് നോക്കുക. ട്രെൻഡിയുള്ള എൻ്റെ ഈ ഒരു ഡിസ്കൗണ്ട് കോഡ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡിസ്കൗണ്ടും കിട്ടുന്നതാണ്. 40 ലക്ഷം കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു വാച്ച് എന്തായാലും വാങ്ങിക്കാൻ പറ്റില്ല. മാർക്കറ്റിൽ ഈ ഒരു വാച്ചിന്റെ പല പല ബ്രാൻഡ് അവൈലബിൾ ആണ്. പല പല കളേഴ്സും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും.